ഇത് മാസ് മോട്ടോഴ്സാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്ന് നമ്മൾ വണ്ടി എടുത്തു കൊണ്ടുവന്ന് ചെയ്യണ വർക്കാണ് കേട്ടോ. നിലവിൽ വണ്ടി ഓട്ടത്തിൽ ഓടി വന്ന വഴിക്ക് വണ്ടി ഓഫായി പോയിട്ട് നമ്മൾ പോയി അവിടെ നിന്ന് പിക്ക് ചെയ്തതാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ സെൽഫൊന്നും വർക്കിംഗ് ആവില്ലായിരുന്നു. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ കസ്റ്റമർ തന്നെ മേടിച്ചു തന്ന ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാറ്ററി, പുതിയ ബാറ്ററി മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ ബാറ്ററി ഇവിടെ നമുക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓൺ ഇത് ശരിക്കും ഓൺലൈൻ രജിസ്ട്രേഷനാണ്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. ഓൾറെഡി ബാറ്ററി തന്നു, നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണം വെച്ചാൽ വണ്ടി ഓടി വന്നപ്പോൾ തന്നെ വണ്ടി ഓഫായി പോയിരുന്നു. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഞങ്ങൾ ചെന്ന് അടിക്കണ സമയത്ത് കിക്കർ ഫ്രീ ആയിട്ട് പോകാറുന്നു. അതായത് കംപ്രഷൻ ഇല്ല വണ്ടിക്ക്, കംപ്രഷൻ വളരെ കുറവായിരുന്നു. അത് ഞാൻ ആക്സിലേറ്റർ കൊടുത്തടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കിട്ടി. പക്ഷേ വണ്ടി നല്ല മിസ്സിങ് ആയിരുന്നു. നമ്മളുണ്ടല്ലോ അതിൻ്റെ ഈ കാർബറേറ്റർ അസംബ്ലി മാറ്റി വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. പരമാവധി മാക്സിമം പോയ ഒരു പതിനഞ്ച് ദിവസം ഉണ്ടായുള്ളൂ. പക്ഷേ അപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓടാണ്ട് വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടി come battery come carburettor complaint വരുമെന്നുള്ള ദിവസം ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ അതേപോലെ തന്നെ അതിൻ്റെ വണ്ടി ഉപയോഗിക്കാണ്ട് ഓൾറെഡി ഈ കണ്ടീഷനിൽ തന്നെ കൊണ്ടുപോയിട്ട് വണ്ടി പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തായിരുന്നതാണ്. അപ്പോൾ അവിടെ കുറേ ദിവസങ്ങളിൽ ഇരുന്ന് ഇവിടുന്ന് ഓടിപ്പോയ വണ്ടിയാണ്. അവിടെ നിന്ന് കുറേ ദിവസങ്ങളിരുന്ന് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി പോയേക്കാം. സ്ലോ ജെറ്റൊക്കെ നല്ല രീതിയിൽ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിടാൻ പറ്റുമെന്ന് നോക്കാം. പക്ഷേ നമ്മളുടെ ഉപയോഗം ഇതേ രീതിയിലാണെങ്കിൽ നൂറ് ശതമാനം ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരും, കാർബറേറ്റർ കംപ്ലൈൻറ്റ് വരും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. വണ്ടി ഓടാണ്ടിരുന്നാൽ കാർബറേറ്റർ പോവും. നമ്മൾ എത്ര നല്ല കാർബറേറ്റർ വെച്ചത്, ഇപ്പോൾ നമ്മൾ കമ്പനി കാർബറേറ്റർ മേടിച്ച് വെച്ചാണ്, പക്ഷേ ഒരു ഗ്യാരണ്ടിയോ വാറണ്ടിയോ തരില്ല. ഓൾറെഡി നമുക്ക് കമ്പനി തരില്ല. കാരണം ഞാൻ കൃത്യമായിട്ട് അറിയാം ഈ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ യൂസ് ചെയ്യുന്ന വണ്ടിയുടെ കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണെന്നുള്ള കേസ് കൃത്യമായിട്ട് കമ്പനിക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെ ഓൾറെഡി വണ്ടി ബില്ല് ചെയ്താൽ പോലും നമുക്ക് വാറണ്ടി കിട്ടാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ടെക്നീഷ്യൻ എന്ന നിലയിൽ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ് വരാം. ഞങ്ങളെ കമ്പനി പാർട്സ് മേടിച്ച് വണ്ടിമേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് സെറ്റ് ചെയ്ത് വണ്ടി നമ്മൾ റെഡിയാക്കി തന്നിട്ടുണ്ട്. പക്ഷേ റിപ്പീറ്റ് നിങ്ങൾ ഇതേപോലെ തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി കംപ്ലൈൻറ്റ് വരും, നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കേസാണ്. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ കാർബൺ കംപ്ലൈൻറ്റ് ഉണ്ട്, കരിയുടെ പ്രശ്നം കൊണ്ട് വണ്ടി കംപ്ലൈൻറ്റ് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഞാൻ നമുക്ക് അഴിച്ച് കരിയൊക്കെ ക്ലീൻ ചെയ്താലാണ് അത് റെഡി ആവുള്ളൂ. പ്രത്യേകിച്ച് ഓട്ടം കുറവുള്ളതാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് കാണിക്കാം കംപ്ലൈൻറ്റ്. ഇനി അങ്ങനെ ഒരു പക്ഷേ കംപ്ലൈൻറ്റ് കാണിച്ചാൽ ശ്രദ്ധിക്കേണ്ട കേസ്, വണ്ടി മെയിൻ സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം ആക്സിലേറ്റർ കൊടുത്ത് കിക്കറോ സെൽഫോ അടിക്കുക, അപ്പോഴാണ് അത് എടുക്കുകയുള്ളൂ. അതൊരു സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് അടിച്ച് ഓഫായി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങനെ അടിക്കാൻ പാടുള്ളൂ. അപ്പോഴത്തേക്കും വണ്ടി ഒരു പൊട്ടലോട് കൂടിയിട്ട് വണ്ടി സ്റ്റാർട്ടായിക്കോളും, വണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റും. ശാശ്വത പരിഹാരം അത് വീണ്ടും റിപ്പീറ്റ് കാണിക്കുമെന്ന് നോക്കാം. കാണിക്കുകയാണെങ്കിൽ അത് അഴിച്ച് ക്ലീൻ ചെയ്യാതെ കൊണ്ട് യാതൊരുവിധ മാർഗ്ഗവുമില്ല, ആ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നിലവിലുള്ള കംപ്ലൈൻറ്റ് നമ്മളിപ്പോൾ റെഡിയാക്കി വിടുന്നുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റഡ് ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി വാട്സപ്പിൽ തരാം. വർക്ക് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്ത് വയ്ക്കാം. നാളെ രാവിലെ ഒന്നും കൂടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് വണ്ടി കൊണ്ടുപോകുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഓക്കെ.